ഹലോ, ഞങ്ങൾ മൂന്നും കൂടെ ഒരു എങ്ങോട്ടൊന്നും അറിയില്ല, ഞങ്ങൾ മൂന്നും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. ഹലോ. ഞങ്ങൾ ആക്ച്വലി ശരിക്കും 3 ദിവസം ഓഫാണ്. അപ്പം എവിടെയെങ്കിലും പോകണം എന്നുണ്ട്. കാരണം ഇവള് വന്നതിന് ശേഷം ഞങ്ങൾ അങ്ങനെ ലോങ് ഒന്നും പോയിട്ടില്ല. പക്ഷെ എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ഇനി പോവൂ ഇല്ലേന്നും അറിയത്തില്ല. ആളെന്തായാലും ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ ഞങ്ങൾ ആദ്യം നമുക്ക് അതിനു മുമ്പ് ശിവയുടെ ഒരു ബെസ്റ്റി പുള്ളിക്കാ, അതായത് എന്റെ ഡെലിവറിക്ക് കൂടെ തന്നെ പുള്ളിക്കാരനാണ് കേട്ടോ, ശരത് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവന്റെ മോള് ജനിച്ചിട്ടുണ്ട്. അപ്പൊ മോളെ ഒന്ന് കാണണം. കാരണം ഇനി ഞങ്ങളിവിടെ ഇനി മൺഡേ എത്തത്തുള്ളൂ പോയിട്ട് വരുമ്പോഴത്തേക്ക്. ഓ, അവളിപ്പം എന്നെക്കാട്ടി സെറ്റായി കേട്ടോ. ഓ, അപ്പൊ എന്തായാലും എന്താവും നല്ല കണ്ടറിയാം. അപ്പൊ നമ്മള് ഹോസ്പിറ്റലിൽ എത്തി, PRSലാണ് നമ്മളെ. അപ്പൊ നമ്മൾ ഊട്ടിയിൽ പോകാനാണ് ഫൈനൽ ഡിസിഷൻ എത്തിയത്. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ തീരുമാനം മാറ്റി വാഗമൺ പോയാലുമായി. അപ്പൊ നമ്മൾ ചായ കുടിക്കാന്ന് വിചാരിച്ച് ശിവ ആയിക്കുട്ടി ഉറങ്ങിക്കുട്ടിയെ വെച്ചതാ പുറത്ത് അവൻ കുടിയുന്നുണ്ട്. നമ്മൾ തീരുമാനം മാറ്റി വാഗമണ്ണാണ് എത്തിയത്. കാരണം ഞാൻ വണ്ടി കയറിയപ്പോൾ തന്നെ ഉറങ്ങി. അപ്പം ശിവയ്ക്ക് മനസ്സിലായി എന്നെ കൊണ്ട് പോയിട്ട് ഊട്ടി വരെ പോവില്ല എന്നവന് മനസ്സിലായതുകൊണ്ട് അവൻ നേരെ ഇങ്ങോട്ട് വിട്ടു. ഞാൻ ഇവിടെ വന്ന് ഇവിടെ എത്തിയതിനു ശേഷമാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. ഞാൻ അതുവരെ നല്ല ഉറക്കമായിരുന്നു. ആയിക്കോട്ടെ, ഇത് ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ല. ഇപ്പം നമ്മൾ വാഗമണിന്റെ സെൻറ്ററിലാണ്. നമ്മൾ ഇതാ കണ്ടില്ലേ, ഇനി നമ്മളെങ്ങോട്ടാണ് പോകുന്നത്? നമ്മൾ ലേക്കിലോട്ടാണ് പോകുന്നത്. ഒരു പ്ലാനും ഇല്ല. അവിടെ ചെന്നിട്ട് റൂം ബുക്ക് ചെയ്യണം. കാരണം ഇന്നിവിടെ സ്റ്റേ നിൽക്കുമോന്ന് അറിഞ്ഞൂടാ. എന്നിങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറണം, അത്രേ ഉള്ളൂ. വേറെ ഒന്നുമില്ല.
ചെന്ന് ഫ്രഷപ്പ് ആയിട്ട് ഫസ്റ്റ് പോയത് വാഗമൺ മെഡോയിലാണ് കേട്ടോ. കാരണം വെച്ചാൽ ഞങ്ങൾ ഉച്ചയ്ക്കാണ് ചെക്കിൻ വന്നിട്ട്. അപ്പം രാവിലെ എല്ലാം എക്സ്പ്ലോർ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഇവിടെ ഒരു ടിക്കറ്റ് റേഞ്ച് വരുന്നത് 25 റുപ്പീസാണ് കേട്ടോ ഒരാൾക്ക്. ഇവിടെ കുറച്ച് ടൈമേ സ്പെൻഡ് ചെയ്തുള്ളൂ. കാരണം വലുതായിട്ട് ഈവനിങ് കോട വരുമ്പോഴേ എന്തെങ്കിലുമൊക്കെ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അപ്പം തന്നെ ഇറങ്ങി. പിന്നെ ഞങ്ങൾ നേരെ പോയത് അഡ്വഞ്ചർ പാർക്കിലോട്ടാണ് കേട്ടോ. അവിടെ ഒരുപാട് ഗെയിമിങ്ങും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. പക്ഷേ എല്ലാം ഭയങ്കര പേടിയാവുന്നതായിരുന്നു. എനിക്ക് അതിനുള്ള ഗട്ട്സ് ഇല്ലാത്തതുകൊണ്ട് ഞാനൊന്നിനും പോയില്ല. പിന്നെ ആയിക്കുട്ടി ഉള്ളതുകൊണ്ട് ശിവയും പോയില്ല. പിന്നെ ഇതിനെക്കാട്ടിയൊക്കെ ഇതിലെ ടിക്കറ്റ് എടുക്കാൻ ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് താമസിച്ചാണ് അവിടെ എത്തിയത്. അപ്പം ഒരുപാട് പേര് ചെയ്യുന്നുണ്ടായിരുന്നു. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതിനിടയിൽ എൻ്റെ നൈബേഴ്സ് അവരാണ് ഓൾറെഡി പോയത് കേട്ടോ. അപ്പോൾ അവർ പോണ കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് എവിടെയെങ്കിലും പോകുമെന്ന് തോന്നിയത്. അങ്ങനെയാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ അവരെ അവിടെ വെച്ച് മീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആയിക്കുട്ടി അവരെ നോക്കി. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ കയാക്കി പോയി കേട്ടോ. ഞങ്ങൾ ഈ 4 പേർക്ക് ഒരുമിച്ച് പോകാൻ പറ്റുന്ന പെഡൽ ബോട്ടാണ് കേട്ടോ എടുത്തത്. ഇത് 4 പേർക്ക് 400 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. 2 പേർക്കും 350, അങ്ങനെ ഓരോ റേഞ്ചിലാണ് കേട്ടോ. ഇവിടെ ഒരു ഈവനിങ് ആണെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററാണ്.
ഇവരിന്നലെ വന്നവരാണ്, നമ്മൾ ഇന്ന് വന്നവരാണ്. ഇവരിവിടെ വന്ന കണ്ടുകൊണ്ടാണ് എനിക്ക് വരാൻ തോന്നിയത്. നമ്മളും പക്ഷെ ഊട്ടിയിൽ പോവേണ്ടിയിരുന്നതിന് പിന്നെ നമ്മൾ ഇവിടെ സൈഡ് അടിച്ചതാണ്. എന്തിനായിരുന്നാലും ഇപ്പം നമ്മളെല്ലാവരും മീറ്റ് ചെയ്തു. അപ്പൊ നമ്മളിപ്പോ അഡ്വഞ്ചർ പാർക്കിൽ വന്നിട്ട് അതിന്റെ കയാക്കിലാണ് ഇപ്പം. സച്ചു
ചവിട്ടണില്ല.
അവര് കണ്ടില്ല, ബംഗാളികൾ പണിയെടുക്കും.
കയാക്ക് കഴിഞ്ഞിട്ട് അവർ കമ്പം തേനിലോട്ട് വിട്ടു കേട്ടോ. അവർ കഴിഞ്ഞ ദിവസമേ വന്നിട്ടുള്ളതുകൊണ്ട് അവർ ഒരുവിധം ഇവിടേക്ക് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ബാക്കി ടൈം എക്സ്പ്ലോർ ചെയ്യാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ അവിടെ മൊത്തം ഒന്ന് നടന്നു കേട്ടോ. അപ്പോൾ അവിടെ കുറേ ഇങ്ങനെ അഡ്വഞ്ചേഴ്സ് ഉണ്ടായിരുന്നു, ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടായിരുന്നു. പക്ഷെ നല്ല ക്യൂ ഉണ്ടായിരുന്നു എല്ലാത്തിനും. അപ്പോൾ പിന്നെ ഞങ്ങൾ ജസ്റ്റ് നോക്കാം എന്നിട്ട് തിരിച്ചു വരാമെന്നൊരു ഇതായി. കുഞ്ഞുങ്ങൾക്കൊക്കെ ഉള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നല്ല അപ്പോഴത്തേക്ക് ഒരു കുറച്ചൊക്കെ കഴിഞ്ഞപ്പം കോട.